സിറിയയിലെയും ഏഷ്യ മൈനറിലെയും അനേകം പട്ടണങ്ങൾക്ക് Laodicea എന്നു പേരുണ്ട്. എഫേസോസിൽ നിന്നും ഏതാണ്ട് 65 കിലോമീറ്റർ അകലെയായി ലൈക്കസിന്റെ തീരത്ത് സ്ഥിതി ചെയ്തിരുന്ന Laodicea മാത്രമാണ് തിരുവെഴുത്തുകളിൽ പറയപ്പെടുന്നത്. അന്ത്യോക്യസ് രണ്ടാമൻ ഭാര്യയായ ലവോഡീസിന്റെ സ്മാരകമായി Laodicea എന്ന് പട്ടണത്തിന് പേരിട്ടു. ഗ്രീക്കിൽ ലവോഡീക്കിയ എന്ന് പറയും. AD 66 ഭൂകമ്പം പട്ടണത്തെ നിലംപരിചാക്കി. പരസഹായം കൂടാതെ Laodicea പണിയപ്പെട്ടു. റോമൻ സെനറ്റിന്റെ ഭൂകമ്പ ദുരിതാശ്വാസ സഹായം അവർ നിരസിച്ചു. ഞാൻ ധനവാൻ, സമ്പന്നനായിരിക്കുന്നു, എനിക്കൊന്നിനും മുട്ടില്ല എന്ന സ്ഥിതിയായിരുന്നു ലവോദിക്കയുടേത്. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 17-ാം വാക്യം. കറുത്ത അങ്കികൾക്കും പരവതാനികൾക്കും പ്രസിദ്ധിയാർജിച്ച നഗരമായിരുന്ന ഈ Laodicea ഇവ നിർമ്മിക്കാനാവശ്യമായ കറുത്ത കമ്പിളിരോമം ലൈക്കസ് താഴ്വരയിൽ സമൃദ്ധമായിട്ട് ഉണ്ടായിരുന്നു. ഇവിടെ ഒരു മെഡിക്കൽ സ്കൂൾ ഉണ്ടായിരുന്നു. കൊള്ളേറിയം എന്ന പേരിൽ അറിയപ്പെടുന്ന നയന ലേപവും ഇവിടെ നിർമ്മിച്ചിരുന്നു. ലവോദിക്കയിൽ ഒരു സഭയുണ്ടായിരുന്നു. കൊലോസ്യ ലേഖനം 2:1, 4:13, 15, 16, വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 11-ാം വാക്യം. Laodicea ഇന്ന് ശൂന്യമാണ്. തുർക്കികൾ അതിനെ എസ്കി ഹിസാർ അഥവാ പൗരാണിക ഹർമ്മ്യം എന്ന് വിളിക്കുന്നു. ലവോദിക്കയിൽ നിന്നുള്ള ഒരു ലേഖനത്തെക്കുറിച്ചും ബൈബിളിൽ ഒരു പരാമർശമുണ്ട്. ലവോദിക്കയിൽ നിന്നുള്ള ലേഖനം കൊലോസ്യ സഭയിൽ വായിക്കണമെന്ന് പൗലോസ് ആവശ്യപ്പെട്ടു. കൊലോസ്യ ലേഖനം 4:16. പൗലോസ് ലവോദിക്യർക്ക് ഒരു ലേഖനം എഴുതിയെന്നും അത് നഷ്ടപ്പെട്ടു പോയി എന്നും കരുതപ്പെടുന്നവരുണ്ട്. ജെറോം ഇപ്രകാരമൊരു ലേഖനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. നിഖ്യയിലെ രണ്ടാം സമ്മേളനത്തിൽ പ്രസ്തുത ലേഖനം പരാമർശിക്കപ്പെട്ടു. ചിലരുടെ അഭിപ്രായത്തിൽ എഫേസ്യ ലേഖനത്തെയാണ് പൗലോസ് ഈ പേരിൽ പറഞ്ഞിരിക്കുന്നത്. ലവോദിക്യർ പൗലോസിനയച്ച എഴുത്താണിതെന്നും കൊലോസ്യർക്ക് അപ്പോസ്തോലൻ എഴുതിയ ലേഖനത്തോടൊപ്പം പ്രസ്തുത എഴുത്തും കൊലോസ്യ സഭയിൽ വായിക്കണമെന്ന് അപ്പോസ്തോലൻ ആവശ്യപ്പെട്ടു എന്നുമാണ് ഈ ഭാഗത്തിന് നൽകുന്ന ഒരു വ്യാഖ്യാനം.